Bigg Boss Malayalam season 7 അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ കിച്ചണിൽ അനുമോൾ ഷാനവാസും കൂടെ ഇങ്ങനെ ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ആദിലയും നൂറയും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവർ പിന്നീട് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ലൈവിൽ ഇവർ അടിയാണ് ഉണ്ടാക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. അങ്ങനെ ആദില ഷാനവാസിന്റെ അടുത്ത് പറയാണ്, നിങ്ങളൊരു സ്ത്രീവിരോധി തന്നെയാണ്, ഇപ്പം ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ഓ ഉവ്വ് ഉവ്വ്, ഞാൻ ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നിന്റെയൊക്കെ വായിൽ നിന്ന് തന്നെ ഞാൻ ഇതൊക്കെ കേൾക്കണം. അതായത് നിങ്ങളൊക്കെ പുറത്തോട്ട് കൊടുക്കുന്ന മെസ്സേജ് ഭയങ്കരമായിട്ട് മോശമാണ് ഇപ്പോൾ എന്നെക്കുറിച്ച്. അപ്പം ഷാനവാസ് മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഓ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ആ ഒരു ഗെയിമിന്റെ ഇടയിൽ നിന്റെ കൈക്കെന്തോ ഞാൻ അടിക്കുകയോ തട്ടുകയോ ചെയ്ത സമയത്ത് അതിനെക്കുറിച്ച് ചോദിച്ച സമയത്ത് നീ ഒരക്ഷരം പോലും മിണ്ടിയില്ലല്ലോ, അതെന്തിന്റെ, അതായത് ബന്ധത്തിന്റെ മുകളിലാണ് നിന്നെ അടിച്ചത് എന്നുള്ളത് നീ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ഉപ്പാന്റെ സ്ഥാനത്താണ് അതായത് എന്നുള്ളത്. എന്നിട്ടാണോ നീയൊക്കെ അന്ന് ലാലേട്ടൻ ചോദിച്ച സമയത്ത് ഒന്നും മിണ്ടിയില്ലല്ലോ എന്നുള്ളതൊക്കെ ഷാനവാസ് ചോദിച്ചിട്ടുണ്ട്. ഷാനവാസിന് ശരിക്കും അതായത് ഷാനവാസിന്റെ മകളെ എങ്ങനെയാണോ അതേപോലെ തന്നെയാണെന്ന് തോന്നുന്നു ആദിലയും നൂറയും. അതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടെ, അതായത് കുറച്ചുകൂടെ ഉള്ളിലോട്ട് എടുക്കുന്ന സമയത്ത് പല വിഷയങ്ങളും അതായത് ഇത്രത്തോളം കൊള്ളാനുള്ള കാരണം. അങ്ങനെ ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ കണ്ണിങ് ആയിട്ടുള്ളൊരു വ്യക്തി ആദിലയാണെന്നാണ്. നൂറ എന്നാലും കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് പാവമാണ്, കുറച്ച് വിട്ടുവീഴ്ചകൾ അതായത് വരുത്തുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ആദിലയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആദില ഭയങ്കരമായിട്ട് ഗെയിമിന് വേണ്ടിയിട്ട് പലതും കളിക്കുന്നത് പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതായത് എന്ത് സ്ട്രാറ്റജി ആയിക്കോട്ടെ, പല സ്ട്രാറ്റജികളും അവരവിടെ ഉപയോഗിക്കുന്നുമുണ്ട്. അതേപോലെ തന്നെ ഗെയിമിൽ പലരെയും ഒറ്റുന്നതായിട്ടും പലപ്പോഴും ലൈവിൽ കണ്ടിട്ടുമുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൂടി കൂടി പോകുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ഈ ഒരു അടിയും വഴക്കും കാര്യങ്ങളും ഈ കിച്ചണിൽ നിന്ന് ഒന്ന് നിർത്തൂ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. കാരണം ലാലേട്ടൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തു നിന്നാണ് നമ്മളെപ്പോഴും വഴക്കുണ്ടാക്കുന്നത് എന്നുള്ളത്. അപ്പം പക്ഷേ ഇവരുടെ വഴക്കും കാര്യങ്ങളൊക്കെ നീണ്ടു പോവുക എന്നല്ലാതെ അതിനൊരു അറുതിയും ഉണ്ടാവുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഷാനവാസിന് ഭയങ്കരമായിട്ട് വിഷമവും കാര്യങ്ങളൊക്കെ ആയി. കാരണം ആ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് അതായത് നിങ്ങളിവിടെ ഗെയിം കളിക്കാനല്ലേ വന്നത് എന്നൊക്കെ ലാലേട്ടൻ അന്ന് ചോദിക്കുകയുണ്ടായി. എന്തായാലും കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കാണാം.